Kilimozhy Creation എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
അതെ, നമ്മുടെ ഈ ഭൂമി മനുഷ്യവാസത്തിന് അനുയോജ്യമല്ലാതായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാലാവസ്ഥ വ്യതിയാനവും ആഗോള താപനവുമെല്ലാം. ആസന്ന മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ഭൂമിയെ സംരക്ഷിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കടമയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പരിസ്ഥിതി ദിനം, ഭൗമദിനം എന്നീ ദിനങ്ങളൊക്കെ ആചരിക്കുന്നതും അതുപോലെ തന്നെയാണ് പരിസ്ഥിതി പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുകയുമൊക്കെ ചെയ്യുന്നത്. എന്താണ് പരിസ്ഥിതി? നമ്മുടെ ഈ ഭൂമിയും അതിലെ ജീവനുള്ളതും ജീവൻ ഇല്ലാത്തതുമായ എല്ലാ ഘടകങ്ങളും ചേർന്നതാണ് പരിസ്ഥിതി. അതിൽ ഏതിനെങ്കിലും ഉണ്ടാകുന്ന ഒരു നാശം അത് നമ്മുടെ തന്നെ നാശമാണ്. എന്നാൽ ഇന്ന് നമ്മുടെ പരിസ്ഥിതി വളരെയധികം നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മണ്ണും ജലവും വായുവും മലിനപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഉപയോഗിക്കുക, വലിച്ചെറിയുക എന്നത് നമ്മുടെ ശീലമായി മാറിയിരിക്കുന്നു. നമ്മുടെ വീടുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, ആശുപത്രികൾ തുടങ്ങിയവയിൽ നിന്നും പുറന്തള്ളുന്ന മാലിന്യങ്ങൾ, രാസകീടനാശിനികൾ, പ്ലാസ്റ്റിക്, ഈ മാലിന്യങ്ങൾ എന്നിവ മൂലം നമ്മുടെ മണ്ണ് മലിനവും നിർജീവമായി മാറുന്നു. മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് മൂലവും വ്യാപാര സ്ഥാപനങ്ങൾ, ഫാക്ടറികൾ, കൃഷിയിടങ്ങൾ എന്നിവയിൽ നിന്ന് ഒഴുകിയെത്തുന്ന മലിനജലം, കീടനാശിനികൾ, വാഹനങ്ങൾ, കപ്പലുകൾ എന്നിവ പുറന്തള്ളുന്ന എണ്ണ, രാസവസ്തുക്കൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എന്നിവ മൂലം ജലസ്രോതസ്സുകളും സമുദ്രവും മലിനപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വാഹനങ്ങൾ പുറന്തള്ളുന്ന കാർബൺ മോണോക്സൈഡ്, പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഡയോക്സിൻ, ഇലക്ട്രിക് ഉപകരണങ്ങൾ പുറന്തള്ളുന്ന അപകടകരമായ വാതകങ്ങൾ എന്നിവ മൂലം വായുവും മലിനമാക്കപ്പെട്ടിരിക്കുന്നു. മരങ്ങൾ വെട്ടിനശിപ്പിച്ചും കുന്നുകൾ ഇടിച്ചു നിരത്തിയും പാറ പൊട്ടിച്ചു നീക്കിയും പുഴ കയ്യേറിയും വയൽ നികത്തിയും പ്രകൃതിയെ നശിപ്പിക്കുന്നു. ഇരിക്കും കൊമ്പ് മുറിക്കരുത് എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ഇങ്ങനെ ഒരു വീണ്ടു വിചാരവുമില്ലാതെ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഫലമാണ് പ്രളയവും ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും വരൾച്ചയും ജലക്ഷാമവും എല്ലാം. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഒരു മരം വച്ച് പിടിപ്പിക്കുന്നത് പോലും പ്രകൃതി സംരക്ഷണമാണ്.
പ്രകൃതിയെ നശിപ്പിക്കാത്ത വികസനമാണ് ഉണ്ടാകേണ്ടത്. പ്രകൃതി നമ്മുടെ അമ്മയാണ്. ഈ പ്രകൃതിയിലുള്ള ചെറുതും വലുതുമായ എല്ലാ ജീവജാലങ്ങളെയും പച്ച പട്ടുവിരിച്ച മലനിരകളും തടാകങ്ങളും നദികളും കുന്നുകളും പുൽമേടുകളും അതിന്റെ തനിമയിൽ വരും തലമുറയ്ക്ക് കൈമാറേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഇന്ന് നാം പ്രകൃതി സംരക്ഷണത്തെയും അനിയന്ത്രിതമായ പ്രകൃതിയുടെ മേലുള്ള കടന്നുകയറ്റത്തിനെതിരെയും ചർച്ച ചെയ്യുന്നു. പ്രകൃതി സംരക്ഷണ മാർഗങ്ങൾ, പരിസ്ഥിതി സൗഹൃദ വാഹനങ്ങളും ഉൽപ്പന്നങ്ങളും ഇന്ന് കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. പ്ലാസ്റ്റിക് കത്തിക്കുന്നത് മൂലമുള്ള ദോഷങ്ങൾ തിരിച്ചറിഞ്ഞ് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം നിയന്ത്രിക്കുന്നു. ഇവയെല്ലാം ശുഭസൂചകങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് ഒന്ന് ചേർന്ന് നമ്മുടെ പ്രകൃതിയെ, നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കാം. അരുത് എന്ന് പറയുവാൻ നമുക്ക് കഴിയണം. ഞങ്ങളുടെ പുഴകളെ നശിപ്പിക്കരുത്, വയലുകൾ നികത്തരുത്, ഞങ്ങളുടെ കുന്നുകൾ ഇടിച്ചു നിരത്തരുത്, വനം നശിപ്പിക്കരുത്. അങ്ങനെ പരിസ്ഥിതിയെ നശിപ്പിക്കുന്ന എല്ലാത്തിനോടും ചെയ്യരുത് എന്ന് ശബ്ദമുയർത്താൻ നമുക്ക് കഴിയണം. ഞങ്ങൾക്കും ശുദ്ധജലവും വായുവും പച്ചപ്പും വേണം. പൂമ്പാറ്റയെയും തുമ്പിയെയും കാണണം, കിളികളുടെ ശബ്ദം കേൾക്കണം. അതുകൊണ്ട് ഇനിയെങ്കിലും പരിസ്ഥിതി സംരക്ഷണത്തിനായി നമുക്ക് ഉണർന്ന് പ്രവർത്തിക്കാം. ഈ ഭൂമിയിലുള്ള എല്ലാം എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് പരിസ്ഥിതി സംരക്ഷണത്തിനായി നമുക്ക് ഉണർന്ന് പ്രവർത്തിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank.